മക്കളെ ലോലിപോപ്പ്. എന്താണ്? ഒന്നും മിണ്ടായിരിക്കണം. മക്കളെ, ഏത് ബേക്കറി പോയാലും നമ്മളെവിടെ കുത്തിവെച്ചിട്ടുണ്ടാവും. അതിന് മക്കളെ എന്നും ഇതൊക്കെ വാശി പിടിച്ചെന്നെ വാങ്ങിച്ചേക്കണം. നമ്മുടെ പരസ്യങ്ങളൊക്കെ എന്നും ഓർമ്മയിലുണ്ടാവണം. ഡേ, നീ കുറേ നേരം ആയല്ല. എടാ, ലോലിപോപ്പിന്റെ മാർക്കറ്റിംഗ് ആണ്, വെറുതെ ശല്യപ്പെടുത്താതെ പോയേ. മക്കളെ, ആഹാ അത് ശരി. അപ്പൊ പിന്നെ നിന്നെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അപ്പൊ അത് വേണ്ട. എടാ, നീ എത്ര ഫ്ലേവർ ഉണ്ട്? മൂന്നെണ്ണം. ഏതൊക്കെ? Vanilla, strawberry, mango. എന്നിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടോ? പിന്നല്ലാതെ എല്ലാം വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ, എന്നാ ഒന്ന് വായിക്ക്. കൂടുതൽ വായിക്കാനൊന്നുമില്ല. പ്രിസർവേറ്റീവ്സും ആർട്ടിഫിഷ്യൽ കളറും ഫ്ലേവറും എല്ലാം ഉണ്ട്. അത് ഞാൻ കണ്ടു. പക്ഷേ എന്റെ സംശയം അതൊന്നുമല്ല. പിന്നെന്താണ്? ഈ വാനില ഫ്ലേവറിലെ അതിന്റെ പേര് തന്നെ കാണാനില്ല. അത് പിന്നെ ഈ സ്ട്രോബെറി ഫ്ലേവറിൽ സ്ട്രോബെറി പൗഡർ 0.3%, നല്ലൊരു ശതമാനമായി പോയി. ഓറഞ്ച് ഫ്ലേവറിൽ 0.44%, കറസ്പോണ്ടിങ് അതിലും കൂടുതലുണ്ട്. എടാ, നിന്റെ ലോലിപോപ്പിൽ ഏറ്റവും കൂടുതലുള്ള ഷുഗർ മാത്രമാണ്. പിന്നെ ലോലിപോപ്പിൽ ഷുഗർ അല്ലാതെ ഉപ്പ് ആഡ് ചെയ്യാൻ പറ്റുമോ? എടാ, എന്നാലും അതിനൊക്കെ ഒരു പരിധിയില്ലേ? ഷുഗറിന് പുറമെ ലിക്വിഡ് ഗ്ലൂക്കോസ്, ഡെക്സ്ട്രോസ്, പിന്നെ ഹൈഡ്രോജനേറ്റഡ് വെജിറ്റബിൾ ഓയിൽ, ഒന്നും മനുഷ്യന് വേണ്ടാത്ത സാധനങ്ങൾ. അങ്ങനെ നോക്കിയാൽ ഇപ്പോൾ വെറുതെ അല്ല നിന്റെ ന്യൂട്രീഷൻ ഇൻഫർമേഷനിലെ ആഡഡ് ഷുഗർ 72 ഗ്രാമിന് മുകളിൽ, പോരാത്തതിന് ട്രാൻസ്ഫാറ്റും. എടാ, നിനക്ക് വേണേ കഴിച്ചാൽ മതി, എനിക്ക് എന്തായാലും വേണ്ട. നീ പിള്ളേർക്കും കൊടുക്കരുത്. പിള്ളേർ കഴിക്കട്ടെ. എടാ, എന്റെ വായിരിക്കണ കേൾക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ കാണാത്ത രീതിയിൽ മറച്ചു വെച്ച് കഴിഞ്ഞാൽ ആരും കാണില്ല എന്ന് വിചാരിച്ചാ എന്ത്? എടാ, 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് നീ തന്നെ നിന്റെ പാക്കറ്റിൽ എഴുതി വെച്ചിട്ടില്ലേ? പിന്നെ വാശി പിടിച്ച് കരയുന്നത് ഇവരല്ലേ? ഇതൊക്കെ വായിക്കാനാണ് എഴുതി വെച്ചിരിക്കുന്നത്. വായിക്കാതെ വാങ്ങിച്ചാലേ ഞങ്ങൾ ഉത്തരവാദികളല്ല.